ഹായ് ഓൾ, നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ മറ്റൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി ജില്ലയിലെ മനോഹരമായ സ്ഥലമായ പുള്ളിക്കാനത്തേക്കാണ്. തൊടുപുഴയിൽ നിന്നും കാഞ്ഞാർ വഴി വാഗമണ്ണിലോട്ട് പോകുന്ന റൂട്ടിലാണ് പുള്ളിക്കാനം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്നും ഏകദേശം മുപ്പത്തെട്ട് കിലോമീറ്ററാണ് പുള്ളിക്കാനത്തേക്കുള്ള ദൂരം. വാഗമണ്ണിലേക്ക് വേറെയും പല വഴികളുണ്ടെങ്കിലും പുള്ളിക്കാനം വഴിയുള്ള യാത്ര അതിമനോഹരമാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് പുള്ളിക്കാനം വഴി പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. പുള്ളിക്കാനം വഴി നിങ്ങൾ വാഗമണ്ണിലോട്ട് പോയിട്ടില്ല എങ്കിൽ ഒരിക്കൽ ഈ ഒരു വഴി ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളിപ്പോൾ പുള്ളിക്കാനം എത്തിയിട്ടുണ്ട്. പുള്ളിക്കാനത്തിന്റെ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ നമുക്ക് നേരിൽ കാണാം.
പുള്ളിക്കാനത്തെ മനോഹരമായ ഒരു ഹിഡൻ ജെം. ഇവിടെ ഒരു ഒപ്പം മലയാളം സിനിമയുടെ ഹിന്ദി വെർഷൻ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞു. സൈഫ് അലി ഖാൻ ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. ലൊക്കേഷനിലൊക്കെ പോയി, പക്ഷേ ക്രൂ മെമ്പേഴ്സ് ഉണ്ട്, പക്ഷേ ആർട്ടിസ്റ്റ് ആരും ഉണ്ടായിരുന്നില്ല. വൈകിപ്പോയി. അടിപൊളി സ്ഥലം. പഴുക്കൂട്ടാ, അങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, വഴിക്ക് വീഴും, കാല് സ്ലിപ്പാവൂടാ. എങ്ങനെയുണ്ട് സൗദ സ്ഥലം? മഴ, നല്ല മഴ ഉണ്ടായിരുന്നു. മഴ മാറി. നല്ല കോട ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് അവിടെ, കാണാൻ പറ്റുമെന്നറിയില്ല. കോടമഞ്ഞിൻ താഴ്വരയിൽ നല്ല രസമുണ്ട് കേട്ടോ.
സൗദ് അടിപൊളിയാണ് കേട്ടാ. ബാക്കില് ഫുള്ള് പച്ച പുതച്ച് കിടക്കുന്ന മലനിരകൾ, നല്ല കാറ്റുണ്ട്, അടിപൊളി, വേറെ വൈബ്. വാ വാ. ഐഷ്, എന്നാ കാറ്റാടാ പോവേ.
ഹലോ.
ഇങ്ങോട്ട് കയറി വന്ന് എങ്ങനെയുണ്ട് സദാ മുതലായ രസണ്ടാ? ഇവിടെ വന്നപ്പോ ദാ ഇവിടെ ഒരു വീട്, ഒറ്റക്കൊരു വീട്, ഒറ്റക്കൊരു വീട്,
ഞാനാണ് കാറ്റുണ്ടാക്കണേ, ഊതുമ്പോ കാറ്റ് വരും.
അടിപൊളി വൈബ്. ഓ ഓ ഇങ്ങോട്ട് വാ. എന്താ ലെവൽ! ഓ സൗണ്ട്. ഏതാ ലെവൽ, പറന്നു പോകുന്നു. കണ്ട ഗൈസ്,
പ്രൈവറ്റ്.
വേറെ ലെവൽ. ബാക്കി നോക്കിയേ, ഏതാ സ്ഥലം?
കുറിച്ച്.
ഇത് പോലെ മോനെ. അവിടെ ഒരു ചർച്ച് കണ്ട, ഒരു വൈറ്റ് കളർ കണ്ടില്ല അവിടെ? നോക്കി ഫോട്ടോ.
അത്
എന്താ വ്യൂ!
ഈ കാണുന്ന കട ഒരു സ്ഥിരം കടയല്ല, ബോളിവുഡ് സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടതാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർ മക്കൾക്ക് ഒരുപാട് സ്നാക്സ് എല്ലാം ഫ്രീ ആയി കൊടുത്തു. ഇനി ഇവരുടെ അടുത്ത ലൊക്കേഷൻ ഊട്ടിയിലാണത്രേ. പുള്ളിക്കാനത്ത് നിന്നുമുള്ള മനോഹരമായ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.